Hello, hi and welcome back to our channel. ഞാൻ SwethaSenthil. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം, ആ വിഷയം പറയുന്നതിന് മുന്നേ ആദ്യം എല്ലാവർക്കും thanks a lot. നമ്മൾ ടു കെ ഫാമിലി ആയിട്ടുണ്ട്. അപ്പം അതിങ്ങനെ നോക്കി നോക്കി ഇരുന്ന് ടു കെ ആകുമ്പോഴത്തേക്കുള്ളൊരു സന്തോഷമുണ്ടല്ലോ, പരീക്ഷയ്ക്ക് ഫുൾ മാർക്ക് മേടിക്കുന്നതിൻ്റെ അപ്പുറം സന്തോഷമായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ തരുന്ന ഓരോ സ്നേഹത്തിനും നമ്മുടെ ഫാമിലിയെ ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതിൽ ഒരുപാട് സന്തോഷം, ഭയങ്കര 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 ഹാപ്പിയാണ്. അപ്പം ഓരോരുത്തർക്കും thank you കേട്ടോ, നമ്മുടെ ഫാമിലിയുടെ thank you പറയാണ്. അപ്പം നമുക്ക് നമ്മുടെ ഇന്നത്തെ വിഷയത്തിലേക്ക് വരാം. തുടർന്നും ഇങ്ങനത്തെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നേ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ വീഡിയോ ചെയ്തപ്പോഴത്തേക്കുണ്ടല്ലോ മോട്ടിവേഷണൽ Motivation ശരിക്കും ഫസ്റ്റ് തിങ് ഞാൻ പറയട്ടെ, ഞാനൊരു മോട്ടിവേഷണൽ സ്പീക്കർ അല്ല, ഞാനൊരു സൈക്കോളജിസ്റ്റ് അല്ല, ഞാൻ ഒരു ടീച്ചറാണ്. അപ്പം എൻ്റെ ഞാൻ ഒരുപാട് സ്റ്റുഡൻസിനെ കാണുന്നതിൻ്റെ ബേസിസിലും പിന്നെ ഞാനിപ്പോൾ ചെയ്യുന്ന എൻ്റെ പി എച്ച് ഡിയുടെ സബ്ജക്റ്റും കുറച്ച് സൈക്കോളജി റിലേറ്റഡ് ആണ്. കുട്ടികളും ഒക്കെ ആയിട്ട് ഹ്യൂമൻ ബീങ്സും ആയിട്ടുള്ള ഒരു സൈക്കോളജിക്കൽ മ്യൂസിക്കും ഒക്കെ ആയിട്ടുള്ള ഒരു ഒരു ടോപ്പിക്കാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഒരുപാട് വായിക്കണമല്ലോ, അതിൻ്റെ വായിക്കുന്നതിൻ്റെ ബേസിസിലും നമ്മൾ കുറേ ഇൻ്റർവ്യൂസ് കാണുന്നുണ്ട്, നമ്മൾ കുറേ ഇങ്ങനത്തെ ടോക്സ് ഒക്കെ കേട്ടതിൻ്റെ ബേസിസിൽ എനിക്ക് കിട്ടിയിട്ടുള്ള കുറേ ഇൻഫർമേഷൻസ് ആണ് ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം എനിക്ക് ഇതിൽ കുറേ ഉപകാരപ്പെട്ടു. അപ്പം നമ്മുടെ ഫാമിലിക്കും കൂടെ ഇതൊന്ന് ഉപകാരപ്പെടട്ടെ, അല്ലെങ്കിൽ ആരെങ്കിലും അത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ നമുക്ക് ക്വിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയെങ്കിലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ മോട്ടിവേഷണൽ ടോക്സ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ടോക്സ് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞതിലും ഒരുപാട് സന്തോഷം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് വരാം. അപ്പം ഈ സന്തോഷം എന്ന് പറഞ്ഞിട്ട് നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, എനിക്ക് സന്തോഷമില്ല, അല്ലെങ്കിൽ എനിക്ക് ഒട്ടും ഹാപ്പിനെസ് കിട്ടുന്നില്ല, എനിക്ക് മാത്രം എൻ്റെ ആരും എന്താ എൻ്റെ ഹാപ്പിനെസ് കാണാൻ ശ്രമിക്കാത്തത്, അല്ലെങ്കിൽ എൻ്റെ ഹാപ്പിനെസ്സിനെ തേടി ഞാൻ ഇനി എവിടെയാ പോവുക എന്നൊക്കെ പറഞ്ഞ കുറേ കൺഫ്യൂഷൻസും ക്വസ്റ്റ്യൻ മാർക്കിലായിരിക്കും പലരും നിൽക്കുന്നത്. സന്തോഷം ശരിക്കും ആരെങ്കിലും നമുക്ക് കൊണ്ടു തരേണ്ട ഒരു കാര്യമാണോ? അപ്പം സന്തോഷം എന്ന് പറയുന്നത് നമ്മളുടെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. ഇത് ആരാ പറഞ്ഞിരിക്കുന്നത്? ഞാൻ ഇപ്പൊ വന്നിരുന്ന് പറയുന്നതല്ല കേട്ടോ, ഇത് അബ്രഹാം ലിങ്കൺ ആണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ ഒരുപാട് ലെജൻസ് ആയിട്ടുള്ള ആൾക്കാർ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഈ ഒരു കോട്ട് തന്നെ പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഹാപ്പിനെസ് is A responsibility എന്ന് പറഞ്ഞിരിക്കുന്നത് അബ്രഹാം ലിങ്കൺ ആണ്. ശരിക്കും സത്യമല്ലേ? നമ്മളുടെ ഹാപ്പിനെസ് എന്ന് പറയുന്നത് നമ്മുടെ മാത്രം റെസ്പോൺസിബിലിറ്റിയാണ്. നമുക്കറിയാം, നമുക്ക് കുറച്ച് വെൽത്ത് ഉണ്ടാവും, നമുക്ക് കുറേ നല്ല നല്ല ആഗ്രഹിച്ച ജോലി ഉണ്ടാവും, നമുക്ക് ചുറ്റിനും നല്ല ഒരുപാട് പേരുണ്ടാവും, നല്ല ഫ്രണ്ട്സ് ഉണ്ടാവും, നല്ല ഫാമിലി ഉണ്ടാവും. ആരൊക്കെ ഉണ്ടെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ടെങ്കിലും ഫൈനലി നമ്മൾ ഹാപ്പി ആയിട്ട് ഇരിക്കണോ ആ സ്പേസിൽ എന്ന് നമ്മൾ തീരുമാനിക്കണം. അത് അതിലാർക്കും തീരുമാനിക്കാനോ ഒരു അവർക്കൊരു ഡിസിഷൻ എടുക്കാനോ പറ്റത്തില്ല.
അപ്പം നമ്മുടെ ഹാപ്പിനെസ് നമുക്ക് അതെങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുക, അല്ലെങ്കിൽ നമ്മുടെ ഹാപ്പിനെസ് എങ്ങനെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും, നമുക്ക് എങ്ങനെ അതിനെ പ്രയോറിറ്റൈസ് ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ കുറച്ച് ടിപ്സുകളൊക്കെയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് കുറച്ച് നാൾ മുന്നേ വരെ ഞാൻ പ്രാക്ടീസ് ചെയ്തിരുന്നൊരു കാര്യമല്ല. എൻ്റെ ഹാപ്പിനെസ്സോ, ഞാൻ എപ്പോഴും സ്ഥിരം ഇങ്ങനെ പരാതി പറയുന്ന ഒരാളായിരുന്നു. എനിക്ക് മാത്രം സന്തോഷമില്ല, എൻ്റെ സന്തോഷത്തിന് ആരുണ്ട്, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ സന്തോഷം ആഗ്രഹിക്കുന്ന ആരുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ എപ്പോഴും ചിന്തിച്ച് ഞാൻ ഹസ്ബൻഡ് അടുത്ത് ഞാൻ പരാതി പറയുമായിരുന്നു, എനിക്ക് സന്തോഷം വരുന്നില്ല, എന്താണ്, എന്തെങ്കിലുമൊക്കെ എനിക്ക് വേണ്ടി ചെയ്യൂ എന്നൊക്കെ ഞാൻ പറയുമായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായത് നമുക്ക് വേണ്ടി ആരും ഒന്നും ചെയ്യില്ല. ട്രസ്റ്റ് മീ, നമ്മുടെ ഫാമിലി, നമ്മുടെ നമുക്ക് ഏറ്റവും നല്ല അച്ഛനും അമ്മയും ഉണ്ടാവും, നമുക്ക് നല്ല പാർട്ട്ണർ ഉണ്ടാവും, നമുക്ക് നല്ല മക്കളുണ്ടാവും, നല്ല കൂട്ടം ഫ്രണ്ട്സ് ഉണ്ടാവും. പക്ഷേ ഇവരുടെ ആരുടെയും റെസ്പോൺസിബിലിറ്റി അല്ല നമ്മളെ ഹാപ്പി ആക്ക ആക്കുക എന്നുള്ളത്. മേ ബി നമ്മൾ ഇവരുടെ കൂടെ ഒപ്പം ചേർന്നിരിക്കുമ്പോൾ നമ്മൾ സെൽഫായിട്ട് നമ്മൾ ഹാപ്പി ആവുമായിരിക്കും. പക്ഷേ ഇവരാരും അല്ല നമ്മളെ ഹാപ്പി ആക്കുന്നത്, നമ്മൾ തന്നെയാണ് നമ്മളുടെ ഹാപ്പിനെസ്സിൻ്റെ ഉത്തരവാദി. അപ്പോൾ അതിനെങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും? ഫസ്റ്റ് തിങ്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ഇൻട്രോവേർട്ട് എക്സ്ട്രോവേർട്ടിനെ കുറിച്ചിട്ട് നമ്മളൊരു സെഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് നമ്മൾ ഫസ്റ്റ്ലി പറഞ്ഞൊരു കാര്യം, ഇൻട്രോവേർട്സിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞത് എന്താ പറയുക, SELF LOVE ഇവർക്ക് കുറച്ച് കൂടുതലാണെന്നാണ്. അപ്പോൾ ബാക്കി എക്സ്ട്രോവേർട്സ് ഒക്കെ ബാക്കിയുള്ളവരായിട്ട് മിങ്കിൾ ചെയ്യാനും സോഷ്യൽ ആവാനും കുറേയൊക്കെ അവരുടെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് നടക്കുമ്പം ഇൻട്രോവേർട്സ് ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തിരുന്ന്, അല്ലെങ്കിൽ അവർ എന്താ പറയുക, കൂടുതലേക്ക് ഇറങ്ങി ചെല്ലുന്നത് അവരിലേക്ക് തന്നെയാണ്, അവരുടെ ഉള്ളിലേക്ക് തന്നെയാണ്. അപ്പം തന്നെ അവർക്ക് മനസ്സിലാവും അവർക്ക് എവിടെയാണ്, എന്തൊക്കെയാണ് അവരുടെ ഹാപ്പിനെസ്, അവരുടെ എന്തൊക്കെ കാര്യങ്ങൾ, ഏതൊക്കെ ഫാക്ടേഴ്സാണ് അവരെ ഹാപ്പി ആക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതിന് നമ്മൾ പറഞ്ഞൊരു മെയിൻ കാര്യമാണ് SELF LOVE എന്ന് പറയുന്നത്. അപ്പോൾ റീസെൻ്റ്ലി കുറച്ച് മെസ്സേജസ് ഒക്കെ വന്നപ്പോൾ അവരെന്നോട് പറഞ്ഞിരുന്ന, രണ്ട് മൂന്ന് നമ്മുടെ ഫ്രണ്ട്സ് പറഞ്ഞിരുന്നൊരു കാര്യമാണ്, ഞാനിപ്പോൾ ഒരു എക്സ്ട്രോവേർട്ടാണ്, ബട്ട് SELF LOVE ഞാൻ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ ഉള്ളത്. Very good, very very good thought. കാരണം SELF LOVE എന്ന് പറയുന്നത് നമ്മളെ എക്സിസ്റ്റൻസിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. നമ്മളെ സ്നേഹിക്കുക, നമ്മുടെ ബോഡിയെ സ്നേഹിക്കുക, നമ്മുടെ മൈൻഡിനെ സ്നേഹിക്കുക, നമ്മുടെ മുടിയെ സ്നേഹിക്കുക, നമ്മുടെ കണ്ണിനെ, നമ്മുടെ കൈയിനെ, നമ്മുടെ വിരലിനെ എല്ലാം നമ്മൾ സ്നേഹിക്കുക. ഏതൊരു കാര്യത്തെയും നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുക. അല്ലാണ്ട് ഞാൻ ഇപ്പം ഞാൻ കുറച്ച് എന്താ പറയുക, നമ്മൾ ബോഡി ഷെയ്മിങ് പറയുന്നു, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് വണ്ണം വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ മെലിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ഓരോ നമ്മുടെ ടോൺ കളർ വെച്ചിട്ട് നമ്മൾ ജഡ്ജ് ചെയ്യുന്നു. ഇതൊന്നും ആരും എവിടെയും എഴുതി വെച്ചിട്ടില്ല ഇങ്ങനെയൊക്കെ ആവുന്നതാണ് സന്തോഷം തരുന്ന ഫാക്ടേഴ്സ് എന്നുള്ളത്. ഇല്ല. നമ്മളതുകൊണ്ട് ആദ്യം നമ്മളെ സ്വന്തമായിട്ട് നമ്മൾ എങ്ങനെയോ ഇരുന്നോട്ടെ, നമ്മളെ സെൽഫായിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ട് തുടങ്ങുക. ഭയങ്കരമായിട്ട് നമ്മളെ നമ്മളെ സ്വന്തമായി പ്രേമിക്കുക. അപ്പൊ എന്താ പറ്റുക അറിയോ, നമ്മൾ self love and self respect നമുക്കുള്ളപ്പം നമ്മുടെ ചുറ്റുമുള്ളവർ നമ്മൾ റെസ്പെക്ട് ചെയ്യും. Because നമ്മളുടെ ഒരാളെ ഹേർട്ട് ചെയ്യാൻ, നമ്മൾ ആസ് എ പേഴ്സൺ നമ്മളെ നമ്മൾ തന്നെ ഹേർട്ട് ചെയ്യാനോ മെൻ്റലി ഓർ ഫിസിക്കലി നമ്മൾ ഹേർട്ട് ചെയ്യാൻ തയ്യാറല്ലെങ്കിൽ വേറെ ആരും നമ്മുടെ ആ സ്പേസിലേക്ക് വന്ന് നമ്മളെ ഹേർട്ട് ചെയ്യാൻ നമ്മളെ സമ്മതിക്കില്ല. കാരണം നമ്മൾ പോലും നമ്മളെ വളരെ സൂക്ഷിച്ച് പാമ്പർ ചെയ്ത് കൊണ്ട് നടക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വേറെ ഒരു പുറത്തുനിന്നൊരാൾ വന്ന് നമ്മളെ ഹേർട്ട് ചെയ്യാനായിട്ട് മെൻ്റലി ഓർ ഫിസിക്കലി ശ്രമിക്കുകയാണെങ്കിൽ നമ്മൾ ഒബ്വിയസ്ലി നമ്മൾ അവരെ തടഞ്ഞു മാറ്റും. അങ്ങനെ നമ്മൾ സെൽഫ് ലവ് ആണ് അല്ലെങ്കിൽ നമുക്ക് സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട് എന്നുള്ളത് മറ്റുള്ള ഒരാളെ നമ്മൾ അറിയിച്ചും കൂടെ കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും നമ്മളൊരു സ്പേസിലേക്ക് കടന്നു വന്ന് നമ്മൾ ഉപദ്രവിക്കാനായിട്ട് അവർ നോക്കില്ല. കാരണം ഇതിവിടെ വർക്കൗട്ട് ആവില്ല എന്നുള്ളത് മനസ്സിലാവും. അപ്പം നമുക്ക് സെൽഫ് ലവ് ഉണ്ടെങ്കിൽ പുറത്തുനിന്നുള്ള ഒരാൾ വന്നിട്ട് നമ്മളെ ഇറസ്പെക്ട്ഫുൾ ആയിട്ട് സംസാരിക്കില്ല, അല്ലെങ്കിൽ റെസ്പെക്റ്റ് ഇല്ലാത്ത രീതിയിൽ നമ്മളടുത്ത് പെരുമാറില്ല. ഫസ്റ്റ് തിങ് നമ്മൾ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുക, നമ്മൾ നമ്മളോട് തന്നെ സ്നേഹം കാണിക്കുക എന്നുള്ളതാണ് ഹാപ്പിനെസ്സിന് നമുക്ക് കൊണ്ടുവരുന്ന കാര്യങ്ങൾ. അപ്പോൾ എങ്ങനെ നമ്മൾ ഹാപ്പിനെസ് കൊണ്ടുവരാം അല്ലെങ്കിൽ നമ്മളെങ്ങനെ നമുക്ക് ഹാപ്പി ആയിട്ട് നിർത്താം എന്നുള്ള കാര്യങ്ങളല്ലേ നമ്മൾ പറഞ്ഞു വന്നത്. അതിൽ ആദ്യത്തെ കാര്യം ഈ പറഞ്ഞ പോലെ സെൽഫ് ലവ് ആണ്. നമ്മളെ വളരെ ആത്മാർത്ഥമായിട്ട് നമ്മളങ്ങ് സ്നേഹിക്കുക, നമ്മളെ പ്രേമിക്കുക. അതേപോലെ തന്നെ മറ്റൊരു കാര്യമാണ് സെൽഫ് ഹഗ് എന്ന് പറഞ്ഞൊരു കാര്യം. അപ്പം ഞാൻ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. ഞാൻ ഈ സെൽഫ് ഹഗ്ഗിനെ കുറിച്ച് കണ്ടത് ഞാനൊരു ടോക്കിലാണ്. ഒരു കൊച്ചുകുട്ടിയെ, ഏതൊരു ഫോറിൻ കൺട്രിയിലാണ് ഒരു കൊച്ചുകുട്ടിയെ മോള് കണ്ടോണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ മോളായിരുന്നു ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പം ഒബ്വിയസ്ലി നമ്മൾ എന്താണ് വീട്ടിൽ കാണുന്നത് അതൊക്കെ തന്നെ നമ്മുടെ ഈ യൂട്യൂബിലും അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റയിലും ഒക്കെ ഇങ്ങനെ കയറി വരുമല്ലോ. അപ്പം മേ ബി ഞാൻ കണ്ട ഏതെങ്കിലും ഒരു പോസിറ്റീവ് തോട്ടിൻ്റെ കാര്യത്തിൻ്റെ ബേസിസിലായിരിക്കും മോള് ഫോൺ എടുത്ത് നോക്കിയപ്പോഴത്തേക്കും ഞാൻ നോക്കുമ്പോൾ എന്തോ മോളിരുന്ന് നോക്കുന്നുണ്ട്. ഞാൻ പോയി നോക്കി എന്താ കാണുന്നതെന്ന് നമ്മളൊന്ന് ശ്രദ്ധിക്കണല്ലോ ആസ് എ പേരൻറ്റ്. നമ്മൾ പോയി നോക്കിയപ്പോഴത്തേക്കും കണ്ടത് ഒരു കുട്ടിയുടെ ഇന്റർവ്യൂ ചെയ്യാണ്, ഒരു ഇന്റർവ്യൂവർ കുട്ടിയെ ഇന്റർവ്യൂ ചെയ്യാണ്. എനിക്കിത് കുട്ടി ഏതാന്ന് പോലും അറിയില്ല, എൻ്റെ ഒരു ഡിസ്ക്രിപ്ഷനും അതിൽ കൊടുത്തിട്ടില്ല. പക്ഷേ കുട്ടിയുടെ അടുത്ത് what is love എന്നുള്ളതാണ് ആൾ ചോദിക്കുന്നത്, ഇന്റർവ്യൂവർ ചോദിക്കുന്നത് what is love for you, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ഒരു ഏജിൽ അല്ലെങ്കിൽ മോൾക്ക് എന്താണ് what is love എന്ന് ചോദിച്ചപ്പോഴത്തേക്കും പുള്ളിക്കാരൻ പുള്ളിക്കാരത്തി പറഞ്ഞത് എനിക്ക് ലവ് എന്ന് പറയുന്നത് if someone hugs me it's love എന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ഒരു ഹഗ്, ഒരു കൊച്ചു കുട്ടിയാണ്, അതായത് ഒരു മേ ബി ഒരു five to six five or six years അത്രയേ ഉള്ളൂ ആ കുട്ടിക്ക്. അപ്പം ഹഗ് ചെയ്യുന്നതാണ് അവളുടെ ഭാഷയിൽ സ്നേഹം എന്ന് പറയുന്നത്. ശരിയാ, അച്ഛനമ്മ അച്ഛൻ അല്ലെങ്കിൽ അമ്മ ഒക്കെ ഹഗ് ചെയ്യുന്നത് അവർക്കൊരു സ്നേഹമായിട്ട് ഫീൽ ചെയ്യായിരിക്കും. അപ്പം ഹഗ് ആരുടെ അടുത്ത് നിന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് what you do to get a hug എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരത്തി പറഞ്ഞത് I hug my self എന്നാണ്. അപ്പോഴത്തേക്ക് ആ ഇന്റർവ്യൂവിന് ഭയങ്കര ഒരു കൺഫ്യൂസിങ് ആയിട്ട് തോന്നി. Hug myself in the sense എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് can you just show me how you do എന്ന് പറഞ്ഞപ്പം ആ കുഞ്ഞു മോള് കാണിക്കുകയാണെ ഇങ്ങനെ, ഒന്ന് ആലോചിച്ചോക്ക്, ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് അതിങ്ങനെ സെൽഫായിട്ട് ഹഗ് ചെയ്യുകയാണ്. എന്നിട്ട് you know നമ്മളുടെ ഒരു നമുക്ക് ആരും ഹഗ് ചെയ്യാനില്ലാത്തൊരു സിറ്റുവേഷൻ എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ എൻ്റെ ലൈഫിൽ എന്ന് പറയുകയാണെങ്കിൽ. ഞാൻ എപ്പോഴും എൻ്റെ അച്ഛനെ കെട്ടിപ്പിടിക്കുകയായിരുന്നു. അപ്പം അച്ഛൻ അത്യാവശ്യം നല്ല വണ്ണമുള്ള ഒരാളായിരുന്നു. ഈ ഹഗ്ഗിനെ കുറിച്ചൊരു കഥ തന്നെയുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര അച്ഛൻ പോയ സമയത്ത് എനിക്ക് ഹഗ്ഗിങ് ഭയങ്കരമായിട്ട് അച്ഛൻ്റെ നിന്ന് മിസ് ചെയ്തത് ഈ ഹഗ്ഗിങ് ആണ്. അപ്പൊ അച്ഛന് നല്ല കുടവയറൊക്കെ ഉണ്ട്. അപ്പൊ ഈ വയറിലൊക്കെ നമ്മളിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഫുള്ളാണ്, ഒരു തലേണി കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരു ഫീലാണ് അച്ഛനെ ഹഗ് ചെയ്യുന്ന ചെയ്യുന്ന സമയത്ത്. അപ്പം അച്ഛൻ എൻ്റെ അച്ഛൻ എൻ്റെ മരണത്തിന് ശേഷം ഒരു രണ്ട് മാസം അല്ല ലൈക്ക് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കാണ് മോള് ജനിക്കുന്നത്, എൻ്റെ മോള് ജനിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്തായാലും ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ആ ഒരു ഫീൽ ഒരു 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 സ്റ്റേ സ്റ്റേജിൽ കൂടെ ഞാനിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ അച്ഛൻ്റെ ബ്രദർ വന്നു ഒരു ദിവസം വീട്ടിൽ മോളെ കാണാനായിട്ട് വന്നു. അപ്പം അച്ഛൻ്റെ വലിയച്ഛൻ വന്നിട്ട് മോളെ കണ്ടു, എന്നെ കണ്ടു, സംസാരിച്ചു. ഓക്കെ, ഇങ്ങനെ നമ്മളെ അടുത്ത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ കുറേ നേരം സംസാരിച്ചിട്ട് വല്യച്ഛൻ ഇറങ്ങാണ്. അപ്പം വല്യച്ഛൻ വന്നെന്ന് വെച്ചാൽ വല്യച്ഛൻ is a ditto of my അച്ഛൻ. എൻ്റെ അച്ഛൻ്റെ സെയിം ഒരേപോലെ ഇരിക്കുക, കാണാൻ അതേപോലെ ഇരിക്കുകയാണ് അച്ഛൻ. വല്യച്ഛൻ അച്ഛൻ്റെ ഏകദേശം ബ്രദേഴ്സ് എല്ലാം അങ്ങനെയാണ്. പക്ഷേ ഈ വല്യച്ഛൻ is very close. അപ്പം എനിക്ക് എനിക്കറിയില്ല, സനേച്ചൻ എന്നാണ് ഞാൻ വിളിക്കുന്നത്. സനേച്ചൻ ഇപ്പോഴും ഈ കാര്യം അറിയില്ല, ഞാൻ ഇതുവരെ സനേച്ചനോട് പറഞ്ഞിട്ടില്ല. വളരെ ക്ലോസ് ആണ് ഇപ്പോഴും, നമ്മൾ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ അന്ന് സനേച്ചൻ വന്ന് സംസാരിച്ചതിന് ശേഷം പുള്ളിക്കാരൻ പോയപ്പോൾ എൻ്റെ അടുത്ത് ഓക്കെ മോളെ ബൈ, മോളുടെ അടുത്ത് മോളെ ഇങ്ങനെ എടുത്ത് മോളെ ഇങ്ങനെ തട്ടി ഉമ്മയൊക്കെ കൊടുത്തിട്ട് സനേച്ചൻ പോയി. അന്ന് രാത്രി സനേച്ചൻ പോയതിന് ശേഷം ഞാൻ ഭയങ്കരമായിട്ട് പൊട്ടിക്കരഞ്ഞു. കാരണം എനിക്ക് ഇപ്പോഴത് ആലോചിക്കുമ്പോഴത്തേക്ക് എനിക്ക് ശരിക്കും പറഞ്ഞാൽ അത് എനിക്ക് അത്രയും പറയാൻ പറ്റത്തില്ല. അങ്ങനെ പറയുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ഡൗൺ ആയി പോവും. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് ഡൗൺ ആയി. ഞാൻ വല്ലാ വല്ലാണ്ട് ഞാൻ കരഞ്ഞു ആ ദിവസം. കാരണം എനിക്ക് എൻ്റെ അച്ഛൻ വന്നൊരു ഫീലിംഗ് ആണ് സനേച്ചനെ പെട്ടെന്ന് കതക് തുറന്നപ്പോൾ ഉണ്ടായത്. പക്ഷേ എനിക്ക് അപ്പോൾ ആ ഒരു ഹഗ് ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എത്ര മാസം ആയി, ഒരു ഒന്ന് ഒന്ന് രണ്ട് മാസം കഴിഞ്ഞതിന് ശേഷമാണ് കുഞ്ഞിനെ കാണാൻ വരുന്നത്. അപ്പം ആ സമയത്ത് എനിക്ക് പെട്ടെന്ന് എൻ്റെ അച്ഛൻ തിരിച്ചു വന്നു, ഓടിപ്പോയി കെട്ടിപ്പിടിക്കാൻ തോന്നി. പക്ഷെ എനിക്ക് ഒരു പക്ഷേ ആവായിരുന്നു, കാരണം എൻ്റെ വല്യച്ഛനല്ലേ, എനിക്ക് കെട്ടിപ്പിടിക്കാം. പക്ഷെ എന്തോ എന്നെ ഇങ്ങനെ തടഞ്ഞു, കെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് എന്നെ ഇങ്ങനെ മാറ്റി നിർത്തി. എന്നിട്ട് ഫൈനലി സനേശ പോയപ്പോഴും എന്നെ കെട്ടിപ്പിടിച്ചതോ അല്ലെങ്കിൽ ഒന്ന് ഹഗ് ചെയ്യോ ഒന്നും ചെയ്യാണ്ടാണ് പോയത്. സ്നേഹത്തോടു കൂടി തന്നെ പോയി. അന്ന് രാത്രി ഞാൻ ഭയങ്കരമായിട്ട് കുറേ കരഞ്ഞു. എനിക്ക് ആ ഹഗ് മിസ് ചെയ്ത്, എനിക്ക് കെട്ടിപ്പിടിക്കണമായിരുന്നു. എനിക്ക് എൻ്റെ അച്ഛനെ അന്ന് ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. പക്ഷെ അന്ന് രാത്രി നിങ്ങൾ ആരും വിശ്വസിക്കില്ല, ഞാൻ അത്രയും വിഷമിച്ചിട്ടാണോ കരഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയില്ല, അന്ന് രാത്രി ഞാൻ അച്ഛനെ സ്വപ്നം കണ്ടു. അപ്പം അച്ഛൻ്റെ മരണത്തിന് ശേഷം അന്ന് രണ്ട് മൂന്ന് ഒരു ഒരു ഒരാഴ്ചയോളം ഞാൻ അടുപ്പിച്ച് കാണുമായിരുന്നു. അതിനുശേഷം ഞാൻ അന്ന് രാത്രിയാണ് സ്വപ്നം കാണുന്നത്. സ്വപ്നത്തിൽ ശരിക്കും അച്ഛൻ ഇങ്ങോട്ട് വരുന്നു. ഞാൻ സ്കൂളിൽ പഠിക്കുന്നതായിട്ടാണ് അന്ന് കാണുന്നത്. അപ്പം ഞാൻ മേളിൽ നിന്ന് സ്റ്റേഴ്സിൽ നിന്ന് ഞാൻ ഒരു സ്കൂൾ, ഞാൻ പഠിച്ച സ്കൂളിൽ നിന്ന് മേളിൽ നിന്ന് സ്റ്റേഴ്സിൽ മേളിൽ ആ ഒരു ഒന്നാമത്തെ നിലയിൽ നിൽക്കുമ്പോഴത്തേക്കും അച്ഛനൊരു സ്കൂട്ടർ ഉണ്ടായിരുന്നു, കൈനറ്റിക് ഹോണ്ട ഉണ്ടായിരുന്നു, ഒരു വൈറ്റ് കൈനറ്റിക് ഹോണ്ട. അതിൽ അച്ഛൻ ഇടുന്നത് എപ്പോഴും സിൽക്ക് സിൽക്ക് ഷർട്ടായിരുന്നു, മുണ്ടുമായിരുന്നു, അതേ കരയുള്ള മുണ്ടും ഒക്കെ ആയിട്ട്. അച്ഛന് ഹോട്ടൽ ബിസിനസ് ആയിരുന്നു, ചന്ദനക്കുറി ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. അപ്പൊ അച്ഛൻ ഭയങ്കര ഫ്രഷ്, എപ്പോഴും നല്ല ക്ലീൻ ടൈഡി ലുക്കാണ്. അപ്പൊ അച്ഛൻ ഇങ്ങനെ സ്കൂട്ടറിൽ വന്ന് നിൽക്കുക, വീട്ടിൽ സ്കൂട്ടറിൽ ഇങ്ങനെ നമ്മുടെ കോ സ്കൂളിലേക്ക് കയറി വരുന്നു. ഞാൻ മേളിൽ നിന്ന് അച്ഛനെ കാണുന്നുണ്ട്. എനിക്കിപ്പോഴും ആ സ്വപ്നം ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഓർമ്മയുണ്ട്. പക്ഷെ അതിന് മുന്നേ ഉള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ എനിക്ക് അറിയില്ല കേട്ടോ, ഓർമ്മയില്ല പലതും. പക്ഷെ ഞാൻ മേളിൽ നിൽക്കുന്നു, അച്ഛൻ സ്കൂട്ടറിൽ വരുന്നു. ഞാൻ പെട്ടെന്ന് കണ്ടിട്ട് അച്ഛാ എന്ന് പറഞ്ഞിട്ട് ഞാൻ മേളിൽ നിന്ന് ഓടി വരുന്നു. അപ്പൊ സ്റ്റേഴ്സിൻ്റെ അവിടെ വെച്ച് അച്ഛനും മേളിലും മേളിലേക്ക് കയറി വരുന്നു, ഞാനും മേളിൽ താഴെ നിന്ന് ഇറങ്ങി വരുന്നു. ആ സ്റ്റേഴ്സിൻ്റെ അവിടെ വെച്ച് ഞാൻ അച്ഛനെ കെട്ടിപ്പിടിക്കുകയാണ്. എനിക്ക് ആ കെട്ടിപ്പിടിക്കൽ എനിക്ക് ഇപ്പോഴും ഫീൽ ചെയ്യാൻ പറ്റും. I can touch him. എൻ്റെ കൈയും ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ തണുത്ത് കിട്ടും, എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ ഭയങ്കരമായിട്ട് അച്ഛനെ കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ കുറേ കരഞ്ഞു. എന്നിട്ട് ഞാൻ ചോദിച്ചു, എവിടെ ആയിരുന്നു ഇത്രയും നാൾ, എന്തിന് ഇത്രയും നാൾ മാറി നിൽക്കേണ്ട കാര്യം എന്താണ്, എന്താണ് ബിസിനസ്, ഇത്രയും വലിയ പ്രശ്നം എന്താണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്തൊക്കെയോ അച്ഛനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അച്ഛൻ ഇങ്ങനെ ഹഗ് ചെയ്തിട്ട് ആ ഓക്കെ ഓക്കെ ഇനി ഞാൻ അച്ഛൻ പോവില്ല കേട്ടോ, അച്ഛനുണ്ട്, ഓക്കെ ഓക്കെ നീ കരയണ്ടേ നിൽക്കുക, അച്ഛനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തട്ടി. അപ്പം എൻ്റെ ഫീലിങ്സ് ഞാൻ അന്ന് അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അമ്മയ്ക്കും അമ്മയൊക്കെ ഭയങ്കര തകർന്നിരിക്കുന്ന സമയമാണല്ലോ. പക്ഷെ എത്രത്തോളം ബാക്കിയുള്ളവർക്ക് അത് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്നറിയില്ല. പക്ഷെ അന്നത്തെ ആ ഹഗ്ഗിൻ്റെ ഇമ്പോർട്ടൻസ് ഞാൻ മനസ്സിലാക്കിയത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴത് സ്വപ്നമാണോ എന്ന് എനിക്ക് അങ്ങോട്ട് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം നമുക്ക് സ്വപ്നത്തിൽ നമുക്ക് ആ ടച്ച് ഫീൽ ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷെ ഞാൻ എണീറ്റപ്പം ഞാൻ ഇപ്പൊ പിടിച്ചിട്ട് മാറിയ ആ ഒരു ചൂടും അത് ഇതൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ സ്വപ്നം കഴിഞ്ഞതും ഞാൻ എണീറ്റു കേട്ടോ, അപ്പോഴത്തേക്കും എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം സ്വപ്നത്തിലാണെങ്കിലും നമുക്ക് കിട്ടിയതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ആൻഡ് ഓൾസോ ഹഗ് എത്രത്തോളം നമ്മുടെ മെന്റൽ ഒരു മെന്റൽ ഒരു പീസിന് നമുക്ക് എത്രത്തോളം ഹഗ് is important എന്നുള്ളത് അന്ന് ഞാൻ മനസ്സിലാക്കി. ഓക്കെ
പിന്നെ
ആ
ഒന്നുമില്ല.
ഇമോഷൻസ് എന്ന് പറയുന്നത് അതല്ല.
ഇങ്ങോട്ട് അതിന് ഞാനിവിടെ അമ്മേന്റെ കഥ കേട്ടോണ്ടിരിക്കുന്നു.
ഓക്കെ
കരയണ്ട, ഒന്നുമില്ല.
അങ്ങനെ ഓക്കെ കരച്ചിലൊക്കെ കഴിഞ്ഞ് നമ്മൾ ബാക്ക് ടു ട്രാക്ക്. അപ്പം നമ്മൾ പറഞ്ഞു വന്ന കാര്യം ഇതാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ പിന്നെ ഫോഴ്സ്ഫുള്ളി ഞാൻ ഹസ്ബൻഡിനോട് പറയുന്നു ഒന്ന് കെട്ടിപ്പിടിച്ചേ എന്നൊക്കെ പറയുമായിരുന്നു. കാരണം എൻ്റെ ഹസ്ബൻഡ് നല്ല ലീനായിട്ടുള്ള ഒരാളാണ്. അപ്പം ഹസ്ബൻഡ് കെട്ടിപ്പിടിക്കുമ്പോണ്ടല്ലോ എനിക്കൊരു അച്ഛനെ കെട്ടിപ്പിടിക്കുന്ന ഒരു ഫീല് കിട്ടുന്നില്ല. എന്ന് വെച്ചാൽ അച്ഛൻ നല്ല നല്ല ഉരുണ്ട് നല്ല എന്താ പറയാ അത്യാവശ്യം നല്ല എന്താ പറയാ ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല ഉള്ള തടിയാണ്. അപ്പൊ ഹസ്ബൻഡാണെങ്കിൽ ഭയങ്കര ഫിസിക്കൊക്കെ നോക്കി ഹെൽത്ത് എക്സസൈസ് ഡയറ്റ് ഇതൊക്കെ നോക്കിയിരിക്കുന്ന ആളെ കെട്ടിപ്പിടിക്കുമ്പോൾ എല്ല് മാത്രം കൊണ്ട് കയറുക. അപ്പൊ ഞാൻ പറയും ഇതങ്ങോട്ട് പോരാ, അച്ഛൻ്റെ ആ ഒരു ഫീല് കിട്ടുന്നില്ല എന്നൊക്കെ പറയായിരുന്നു. ഓക്കെ, അപ്പൊ അത് അപ്പൊ സെൽഫ് ലവ് നമ്മൾ പറഞ്ഞ സെൽഫ് റെസ്പെക്ട്, അതേപോലെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഹഗ് എന്ന് പറയുന്നത്. അപ്പം ഒന്നെങ്കിലും നിങ്ങളുടെ ഇഷ്ടം ഇഷ്ടമുള്ളൊരു ആ കുഞ്ഞു പറഞ്ഞതുപോലെ തന്നെ നമുക്ക് നമുക്ക് ആരും ഹഗ് ചെയ്യാനില്ലെങ്കിൽ, അല്ലെങ്കിൽ നമുക്കൊരു ഹഗ് നമ്മൾ ഭയങ്കരമായിട്ട് we are wanting for a hug എന്ന് പറഞ്ഞൊരു ഫീലിംഗ് നമുക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സെൽഫായിട്ട് നമ്മൾ കെട്ടിപ്പിടിക്കുക. നമ്മളിങ്ങനെ ഒന്ന് കെട്ടിപ്പിടിക്കുക. നമുക്ക് ആരെങ്കിലും ആരെങ്കിലും നമ്മളെ കെട്ടിപ്പിടിക്കാനുണ്ടെങ്കിൽ let them do, അവർ ചെയ്യട്ടെ, അവർ അവർ വോളണ്ടറിലി അവർ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ ചെയ്യട്ടെ. പക്ഷെ അങ്ങനെ ഒരാളില്ലെങ്കിൽ നമുക്ക് ഹഗ് സോ ഇമ്പോർട്ടൻറ്റ്, നമ്മുടെ ഒരു വെൽബീയിങ്ങിന് അത് ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലാക്കി നമ്മൾ സെൽഫായിട്ട് ഹഗ് ചെയ്യുക, എന്നിട്ട് നമ്മൾ ആ ഹാപ്പിനെസ് കണ്ടുപിടിക്കുക. അപ്പോൾ അത് നമ്മൾ ചെയ്യുക. അപ്പം ഞാൻ ഇനി തൊട്ടത് പ്രാക്ടീസ് ചെയ്യും കേട്ടോ. കാരണം നമുക്ക് പല സമയത്തും നമുക്ക് ആ ഒരു ഫീലിംഗ് കിട്ടണം എന്നുള്ളപ്പോഴത്തേക്കും നമുക്ക് എല്ലാവരും കൂടെ ഒന്ന് വന്ന് എന്നെ കെട്ടിപ്പിടിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സെൽഫായിട്ട് നമുക്കൊരു ഹഗ്ഗിങ് is important. അടുത്തത് നമ്മൾ വർക്കിംഗ് ആയിരിക്കും നമ്മൾ, അല്ലെങ്കിൽ നമുക്കൊരു ചെറിയൊരു പോക്കറ്റ് മണിയെങ്കിലും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മന്ത്ലി അല്ലെങ്കിൽ ട്വൈസ്, ഒരു ട്വൈസ് പറ്റില്ല, ഓക്കെ മന്ത്ലി വൺസ് എങ്കിലും നമ്മൾ നമുക്ക് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം ഗിഫ്റ്റ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, നമുക്ക് സാലറി കിട്ടും, നമ്മളിപ്പോൾ സാലറീഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെങ്കിൽ നമുക്ക് സാലറി കിട്ടുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടാവും. നമ്മുടെ പ്രയോറിറ്റീസ്, മോളുടെ സ്കൂൾ ഫീസ് ഉണ്ടാവും, നമുക്ക് ലോൺ ഉണ്ടാവും, നമ്മുടെ കാറിൻ്റെ ഫീസ് ഉണ്ട്, കാറിൻ്റെ ലോൺ ഉണ്ടാവും, ഇലക്ട്രിസിറ്റി ബില്ലുണ്ടാവും, അങ്ങനെ നൂറ് നൂറ് കാര്യങ്ങളുണ്ടാവും. ചിലപ്പോൾ മോൾക്ക് നമ്മളൊരു അഞ്ച് ഡ്രസ്സ് അല്ലെങ്കിൽ രണ്ട് ഡ്രസ്സ് മേടിക്കുന്നുണ്ടാവും. പക്ഷേ നമ്മുടെ ഡ്രസ്സ് ഭയങ്കര മോശമാണെങ്കിലും നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ടൈം സ്പെൻഡ് ചെയ്യില്ല, അല്ലെങ്കിൽ നമുക്ക് ആ ക്യാഷ് അതിന് വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യില്ല. പക്ഷേ ലിസൺ ടു മീ, നമ്മൾ എന്തെങ്കിലും ഒരു സാധനം നമുക്ക് വേണ്ടി നമ്മൾ ഗിഫ്റ്റ് ചെയ്യണം. മേ ബി നമുക്ക് നല്ലൊരു ഒരു കഫേയിൽ പോയിട്ട് നമുക്കൊരു കേക്ക് കഴിക്കാൻ തോന്നുന്നെങ്കിൽ നമ്മൾ കേക്ക് കഴിക്കുക, ബാക്കിയുള്ള പൈസ മതി എന്ന് വിചാരിക്കുക. പോട്ടെ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. എന്തെങ്കിലും ഒരു ചെറിയൊരു ചോക്ലേറ്റ് വാങ്ങിച്ച് കഴിക്കുക, അല്ലെങ്കിൽ നമുക്കൊരു ഡ്രസ്സ് വേണം, അതിനൊരു പത്ത് രണ്ടായിരം രൂപയായെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അങ്ങ് വാങ്ങിക്കുക. നമ്മളിപ്പോൾ ആ പൈസയൊക്കെ നമ്മൾ സേവ് ചെയ്യുന്നത് ചിലപ്പോൾ ഒരു നാളെ ഒരു വീട് മേടിക്കാൻ വേണ്ടിയിട്ടോ ഒരു കാറ് മേടിക്കാൻ വേണ്ടിയിട്ടോ ആയിരിക്കും. പക്ഷെ ഒരു ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി, ഈ രണ്ടായിരം രൂപ വെച്ച് നമുക്ക് വീടും കിട്ടാൻ പോകുന്നില്ല, കാറും കിട്ടാൻ പോകുന്നില്ല. ഫോർട്ടി ലാക്സിന് ഒരു രണ്ടായിരം രൂപ കുറവുണ്ടെങ്കിൽ നമ്മൾ ആ രണ്ടായിരം കൂടെ ചേർത്ത് നമ്മൾ ഫോർട്ടി ആക്കി നമ്മൾ ആ വീട് വാങ്ങിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ വലിയൊരു ഹാപ്പിനെസ് നമ്മൾ മാറ്റി വെച്ചിട്ട് നമ്മളത് ചെയ്യേണ്ട കാര്യമുണ്ടോ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ചെറിയ ചെറിയ ഗിഫ്റ്റുകൾ നമ്മൾ സെൽഫായിട്ട് ചെയ്യുക. അത് ഹ്യൂജ് ആയിട്ടുള്ള ഒരു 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 വലിയ ഡയമണ്ട് നെക്ലസ് മേടിക്കണം എന്നല്ല പറയുന്നത്. പക്ഷെ നമ്മൾ ഒരു ഒരു കഫേയിൽ പോയി നമുക്ക് വേണ്ടിയിട്ടൊരു പേസ്ട്രി മേടിച്ച് കഴിക്കുക, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളൊരു ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കുക, അന്ന് കുക്ക് ചെയ്യേണ്ടെന്ന് വിചാരിക്കുക, ഓർഡർ ചെയ്ത് കഴിക്കുക, അല്ലെങ്കിൽ നമ്മളൊരു നല്ലൊരു ഡ്രസ്സ് കണ്ടു, രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നോട്ടം ഇട്ട് വെച്ചിട്ടുണ്ട്, സാലറി വരുമ്പോൾ ആദ്യം പോയി അത് മേടിക്കുക. അത് അത് മേടിക്കുമ്പോൾ നമ്മുടെ ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അത് റിയലി മാറ്റേഴ്സ് അലോട്ട്. നമ്മുടെ വെൽബീയിങ്, നമ്മുടെ മെൻ്റൽ പീസ്, മെൻ്റൽ സമാധാനം. ഞാൻ ഏൺ ചെയ്യുന്നുണ്ട്, ഞാൻ ഏൺ ചെയ്തുകൊണ്ട് എനിക്ക് മേടിക്കാൻ പറ്റി, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു, ഞാൻ എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു എന്നുള്ളത്. അപ്പോഴും നമ്മൾ പലപ്പോഴും പറയുന്നത് എനിക്ക് ഗിഫ്റ്റ് കിട്ടാറില്ല, ഞാൻ ഉൾപ്പെടെ പറയാറുണ്ട്. അങ്ങനെ ഞങ്ങൾ എപ്പോഴും സർപ്രൈസസ് കൊടുക്കുന്ന ഹസ്ബൻഡ് വൈഫൊന്നും അല്ല കേട്ടോ. എൻ്റെ എന്നെ അറിയാം, പേഴ്സണലി അറിയാവുന്നവർക്കറിയാം, ഓരോ വെഡിങ് ആനിവേഴ്സറിയിലും ഞാനിങ്ങനെ പ്രതീക്ഷിക്കും ഭയങ്കര ഫാൻറ്റസി ആയിട്ട് ഞാൻ വരുമ്പോഴത്തേക്കും റൂമിൽ അങ്ങനെ ഒരു ഗിഫ്റ്റ് ഇങ്ങനെ ബെഡിൽ ഇങ്ങനെ ചേട്ടൻ വെച്ചിരിക്കുന്നു എന്നൊക്കെ. ചേട്ടന് പിന്നെ അങ്ങനത്തെ ധാരണയൊന്നും ഇല്ലാത്തതുകൊണ്ടും അങ്ങനെ ഒരു എക്സ്പെക്ടേഷൻസ് ഇല്ലാത്ത മനുഷ്യനായതുകൊണ്ടും അതൊരു പ്രശ്നമേ അല്ല. പക്ഷെ ഞാൻ നന്നായിട്ട് എക്സ്പെക്ട് ചെയ്യുന്ന ആളാണ്. ഞാൻ ഒരുപാട് ഈ ഫാൻറ്റസി വൈഫായിട്ട് നടക്കുന്ന ഒരാളായിരുന്നു, ഇപ്പോഴും കുറച്ചൊക്കെയാണ്, അല്ലാണ്ട് എന്ത് ജീവിതം അല്ലേ. അപ്പോൾ ആ സമയത്ത് ഞാനിങ്ങനെ വിചാരിക്കും, ചേട്ടൻ എനിക്ക് അത് ഗിഫ്റ്റ് ചെയ്യും, ഇത് ഗിഫ്റ്റ് ചെയ്യും, എന്നെ അവിടെ കൊണ്ടുപോകും, സർപ്രൈസ് ആയിട്ട് വാ നമുക്കിന്ന് ട്രിപ്പിന് പോകാന്നൊക്കെ പറയുന്നൊക്കെ വിചാരിക്കും. ഒന്നുമേ നടന്നിട്ടില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഈ ആരെങ്കിലും നമ്മളെ ഗിഫ്റ്റ് ചെയ്യും, ആ ഗിഫ്റ്റ് ചെയ്യും നമുക്ക് വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇരിക്കുന്നതിന് പകരം നമ്മൾ സെൽഫായിട്ട് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് നമുക്ക് വേണ്ടി കൊടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് നമ്മളെ സന്തോഷിപ്പിക്കുമെങ്കിൽ why not, നമുക്കത് ചെയ്തൂടെ. വീട്ടിലെ ഒരുപാട് ജോലി ചെയ്യുന്ന വീട്ടമ്മമാരുണ്ടല്ലോ, അവരെയും കൂടി നമ്മൾ കാണണമല്ലോ. അതിൽ ഈ ചേട്ടന്മാരൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ മാസം ഒരു രണ്ടായിരം രൂപയെങ്കിലും നമ്മുടെ വൈഫിന് അല്ലെങ്കിൽ നമ്മുടെ അമ്മയ്ക്ക് കൊടുക്കുക. നിങ്ങളത് എന്തിനെന്ന് ചോദിക്കരുത് ഒരു കാരണവശാലും. നമ്മുടെ അമ്മ അല്ലെങ്കിൽ നമ്മുടെ വൈഫ് നമ്മളെ അടുത്ത് പറയില്ലേ, മോനെ എനിക്കൊരു അഞ്ഞൂറ് രൂപ താ, അല്ലെങ്കിൽ ആയിരം രൂപ തരുമ്പോൾ നമ്മൾ കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കില്ലേ, എന്തിനാ? ഇപ്പോൾ ഒരു ഡ്രസ്സ് മേടിക്കാനാന്ന് പറഞ്ഞാൽ ആ ഞാൻ മേടിച്ചോണ്ട് വരാം, അല്ലെങ്കിൽ എനിക്കിന്ന് കുറച്ച് പച്ചക്കറി മേടിക്കാനായിരുന്നു ഞാൻ മേടിച്ചോണ്ട് വരാം. അവർക്കും ആഗ്രഹം ഉണ്ടാവും ഒരു കടയിൽ പോയിട്ട് കുറേ സാധനങ്ങൾ മേടിക്കണം എന്നും അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് നോക്കി മേടിക്കണമെങ്കിലും. നമ്മൾ പലപ്പോഴും ഒരു സാരി, അമ്മയ്ക്ക് സാരിയാണോ വേണ്ടത്, ഞാൻ എടുത്തോണ്ട് വരാം. നമുക്കറിയില്ല അമ്മയ്ക്ക് ഏത് കളറാണ് ഇഷ്ടം, അമ്മയ്ക്ക് എന്ത് സ്റ്റഫാണ് ഇഷ്ടം, അമ്മ എന്ത് ടൈപ്പ് സാരിയാണ് മനസ്സിൽ കണ്ടു വെച്ചിരിക്കുന്നത്. മേ ബി ഒരു സീരിയലിൽ അമ്മ ഒരു സാരി കണ്ടിട്ടുണ്ടാവും, എന്നിട്ട് ആ സാരി ആയിരിക്കും അമ്മയ്ക്ക് വേണം എന്നുള്ളത്. പക്ഷെ നമുക്കറിയില്ലല്ലോ, നമ്മൾ ചിലപ്പോൾ ആ കടയിൽ ഏറ്റവും വില കൂടിയ സാരി തന്നെ ആയിരിക്കും മേടിച്ചു കൊടുക്കുന്നത്. പക്ഷെ അമ്മയ്ക്ക് വേണ്ടത് ഒരു ആയിരം രൂപയുടെ സാരി എടുത്തായിരിക്കും നമ്മൾ അയ്യായിരം രൂപയുടെ സാരി മേടിച്ചു കൊടുക്കുന്നത്. ഈ ആയിരം രൂപയുടെ സാരി കൊടുക്കുന്നതിൻ്റെ ഹാപ്പിനെസ് ഈ അയ്യായിരം രൂപയുടെ സാരി കൊടുക്കുമ്പോൾ അമ്മയ്ക്ക് കിട്ടില്ല. അപ്പം നമ്മൾ മണിയായിട്ട് കൊടുക്കുക, അമ്മയ്ക്ക് ഒരു രണ്ടായിരം രൂപ കൊടുത്തിട്ട് എന്താന്ന് ചോദിക്കാതിരിക്കുക. അടുത്ത മാസം നമ്മൾ വീണ്ടും രണ്ടായിരം രൂപ കൊടുത്തപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ എന്താ പറയുക രണ്ട് രണ്ടായിരം രൂപ എന്ത് ചെയ്തെന്ന് ഭാര്യയുടെ അടുത്തും അമ്മയുടെ അടുത്തും ദയവ് ചെയ്ത് ചോദിക്കാതിരിക്കുക. അത് അവരുടെ ഹാപ്പിനെസ്സിനുള്ളതാണ്. നിങ്ങൾ എത്ര ഹാപ്പി ആയിട്ട് വെക്കുന്നില്ലേ അതിനുള്ള ഒരു എന്താ ഒരു പേ ആണെന്ന് വിചാരിച്ചാൽ മതി, അല്ലെങ്കിൽ അവരുടെ ഒരു സാലറി ആണെന്ന് വിചാരിച്ചാൽ മതി. ടു തൗസൻഡ് റുപ്പീസ് നമ്മൾ അങ്ങോട്ട് കൊടുക്കുക, മിനിമം ആണ്, എത്ര വേണമെങ്കിലും കൊടുത്തോളൂ. പക്ഷേ അറ്റ്ലീസ്റ്റ് രണ്ടായിരം രൂപ അവരുടെ കയ്യിൽ കൊടുത്തിട്ട് അത് വെച്ചേക്കാൻ പറയാം. എന്നിട്ട് അവരതിൽ എന്തെങ്കിലും ചെയ്തോട്ടെ, മേ ബി അവരൊന്നും ചെയ്യില്ലായിരിക്കും, അവരുടെ ഒരു അതും അവരുടെ ഒരു സന്തോഷമാണ്. രണ്ടായിരം രൂപ കൂട്ടി കൂട്ടി വെച്ച് അവസാനം നിങ്ങൾക്കൊരു നിങ്ങൾക്ക് തന്നെ ഒരു വലിയൊരു പ്രശ്നം, അല്ലെങ്കിൽ നമുക്കൊരു എന്തെങ്കിലും ഒരു ക്രൈസിസ് വരുമ്പോഴത്തേക്കും മേ ബി ഇതായിരിക്കും എടുത്ത് അവർ തരുന്നത്. കണ്ടിട്ടില്ലേ നമ്മൾ പണ്ട് അമ്മമാരൊക്കെ ഈ അരിക്കലത്തിലൊക്കെ പൈസ ഉണ്ടാക്കി വെച്ചിട്ട് അവസാനം എന്തെങ്കിലും അച്ഛനൊരു പെട്ടെന്നൊരു ഇഷ്യൂ വരുമ്പോഴത്തേക്കും ഈ കരി അരിയും എന്താണ് പച്ചക്കറികളൊക്കെ മേടിക്കാനുള്ള പൈസ ആയിരിക്കും എടുത്ത് കൊടുക്കുന്നത്. അവരൊരിക്കലും അത് വെറുതെ ചിലവാക്കി കളയില്ല. അഥവാ ചിലവാക്കുന്നെങ്കിൽ അവർ ചെയ്തോട്ടേ എന്ന് വിചാരിച്ചു അതങ്ങോട്ട് പൊക്കോട്ടേ എന്ന് വിചാരിച്ചിട്ട് രണ്ടായിരം രൂപ നിങ്ങൾ കൊടുക്കുക. അപ്പോൾ ബാക്കി പിന്നെ ചില ചില വൈഫ് ഉണ്ടല്ലോ, ഇപ്പോഴും നമ്മൾ പലരും കൊണ്ട് ഹസ്ബൻഡിൻ്റെ കയ്യിൽ സാലറി കൊടുക്കുന്നതോ അല്ലെങ്കിൽ ഒരു അക്കൗണ്ടിലേക്ക് മാറ്റി, ഇപ്പം നമുക്ക് എല്ലാവർക്കും അക്കൗണ്ടിലായിരിക്കും സാലറി വരുന്നത്, എന്നാൽ പോലും അങ്ങനെയൊക്കെ മാറ്റിയിടുന്നതും അതിനെല്ലാം കൃത്യമായിട്ടുള്ളൊരു സ്പേസ് ആയിട്ട് മാറ്റി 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 ഇത് അതിന് ഇത് അതിന് എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റിയൊക്കെ ഇടുന്നുണ്ട്. പക്ഷെ ആ മാറ്റിയിടുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഈ പറയണ പോലെ ഒരു രണ്ടായിരം രൂപ അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ട ആ ഒരു പൈസ മാറ്റി വെച്ച് നമുക്ക് എന്താണോ ഗിഫ്റ്റ് ചെയ്യാൻ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത് ആ സാധനം നമ്മൾ സെൽഫായിട്ട് ഗിഫ്റ്റ് ചെയ്യുക എന്നുള്ളത് is very important. അപ്പോൾ സാലറീഡ് ആണോ സാലറീഡ് അല്ലേ, what ever, salaried ആയിട്ടുള്ളവർ സ്വന്തം പൈസ തന്നെ മാറ്റി വയ്ക്കുക. സാലറീഡ് അല്ലാത്തവർ ഈ ഹസ്ബൻഡ് ഒന്ന് സഹായിച്ച് അവർക്കൊരു സന്തോഷം നേടിത്തരു തേടി കൊടുക്കേണ്ടത് നിങ്ങളുടെ ഫാമിലി ലൈഫിൻ്റെ ഹാപ്പിനെസ്സിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ പറയില്ല, ആ വീട്ടിലെ സ്ത്രീ ഹാപ്പി ആണെങ്കിൽ ആ ഫാമിലി ഫുൾ ഹാപ്പി ആയിരിക്കും. വീട്ടിലെ സ്ത്രീ ഒന്ന് കിടന്നു പോയാൽ ആ ഫാമിലിയുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് എത്ര പണ്ടും അങ്ങനെ ആയിരുന്നു, ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് നടക്കുന്നത്. നമ്മൾ എത്ര എന്താ പറയുക ഭയങ്കര അങ്ങ് ന്യൂ ജനറേഷനായി അല്ലെങ്കിൽ ഇപ്പം എല്ലാവരും ഒരുമിച്ചാണ് ചെയ്യുന്നത്. ശരിയാണ്, എൻ്റെ കൂടെ എൻ്റെ ഹസ്ബൻഡ് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ വീഡിയോസ് കാണുമ്പോൾ അറിയാലോ, എൻ്റെ കൂടെ ഹെൽപ്പായിട്ട് എപ്പോഴും ഏട്ടൻ ഉണ്ടാവാറുണ്ട്.
പക്ഷെ ഞാൻ ഒന്ന് ആ- ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ അങ്ങോട്ട് കിടന്നു പോയിട്ട് ഹസ്ബൻഡ് മാത്രമാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സ്ത്രീ ചെയ്യുന്നത് പോലെ ഒരിക്കലും ഒരു ഹസ്ബൻഡ് ഒരു പാർട്ട്ണറിന് ചെയ്യാൻ പറ്റത്തില്ല. അവർ മാക്സിമം ട്രൈ ചെയ്യും, പക്ഷെ അവർ കുറേ അടുത്തൊക്കെ അവർ വീക്കായി പോകും. നമ്മുടെ അത്രയും സ്ട്രോങ് അല്ല ഒരു മാൻ. അത് മനസ്സിലാക്കി നമ്മൾ നമ്മുടെ ഹെൽത്ത്, നമ്മുടെ മെന്റൽ ഹെൽത്ത്, നമ്മുടെ ഫിസിക്കൽ ഹെൽത്ത് കീപ്പ് ചെയ്യേണ്ടത് നമ്മുടെ മാത്രം ആവശ്യമല്ല, നമ്മുടെ ഫാമിലിയുടെയും കൂടെ ആവശ്യമാണെന്ന് മനസ്സിലാക്കി നമ്മൾ കുറേ കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യാം.